നല്ല പണി കിട്ടിയെന്ന് തോന്നുന്നു. ഇവിടെ എന്തൊക്കെയോ ഒരുപാട് കല്ലുകളൊക്കെ തെറിച്ചിട്ടുണ്ടായി, എന്താണെന്നറിയില്ല. മുന്നിലൊരു വലിയൊരു ലോറി പോയിരുന്നു. വണ്ടി എടുത്ത് കുറച്ചായപ്പോൾ തന്നെ പണി കിട്ടി. ഇതാണ് ഡെസേർട്ട് റോഡ് കണ്ടോ, ഫുള്ള് ഒരു ഒരു മനുഷ്യ കുഞ്ഞു പോലില്ല. ഇതിലെ വണ്ടി നിർത്താതെ വണ്ടി പോകണമെന്നാ പറഞ്ഞത്. ഇവിടെ നിർത്താൻ പാടില്ല, കാരണം അതുപോലത്തെ നമ്മളൊരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Hamilton നിന്ന് വില്ലിങ്ടൺ വരെ ഒരു സോളോ ട്രിപ്പാണ്. അപ്പം എന്തും സംഭവിക്കാം, ഒരുപാട് കാഴ്ചകളുണ്ടാവും, ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അപ്പോൾ സോളോ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാൻ വേറെ ആൾക്കാരൊന്നും, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യണേ. ലൈസൻസ് ഒന്നും ഇല്ല, ലൈസൻസ് Newzealand ലൈസൻസ് ഒന്നും ആയില്ല. എന്നാലും നമ്മുടെ ഇതുപോലത്തെ ഒരു വണ്ടി ഉണ്ട്. ഈ വണ്ടിയായിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാണ്. എത്ര കിലോമീറ്റർ പോവും, അതിനിടയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സൈഡ് ഇതൊരു ഒരു റിവറാണ്, ഒരു ഇവിടുത്തെ ഒരു ലേക്കാണ്, വലിയ ലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ ഒരു ഒരു ചെറിയ ദ്വീപുണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴികൾ കുറച്ച് ദുർഘടമാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വലിയ മരങ്ങളൊക്കെ ആയിട്ടുള്ള ലോറികൾ. ആ ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ചെറിയ ലോറിയല്ല, അത് പറഞ്ഞാൽ ഈ രണ്ടെണ്ണം ഉണ്ടാവും, ഒന്നിന്റെ ബാക്കിൽ വേറെ ഒന്ന് വെച്ച് കെട്ടി ട്രെയിലറുള്ള ലോറികളാണ്. ഇതൊരു എന്താ ലേക്ക് സൈഡ് ഒരു റോഡാണ്. നമ്മൾ ഇനി പോകുന്നത് പാമേഴ്സൺ നോർത്തിലേക്കാ പോണം കേട്ടോ. ഏ പോയി നോക്കാം, ഒരുപാട് യാത്ര ചെയ്യാണ്ട്, ഇനിയുണ്ട് അഞ്ചു മണിക്കൂർ ട്രാവല്. നോക്കി നിങ്ങൾ, എന്താണ് അടിപൊളി ലേക്ക്, നടുവിലൊരു ദ്വീപ് വ്യൂ ആണ്, ഒന്നും പറയാനില്ല. റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടു നിന്ന് പോട്ടോ, അതുപോലത്തെ റോഡുകൾ. നമ്മൾ രണ്ട് മണിക്കൂറായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പൊ ഇടയ്ക്കൊരു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാ, രണ്ട് മണിക്കൂറായി. അപ്പോൾ അടിപൊളി ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇത് ഹുക്ക വെള്ളച്ചാട്ടമാണ്, ഹുക്ക വാട്ടർഫാൾസ്. നമ്മൾ ഈ ട്രിപ്പില് ഏകദേശം നമ്മൾ അറുന്നൂറ് എഴുന്നൂറ് കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. എഴുന്നൂറോളം കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. അതായത് Hamilton നിന്ന് നമ്മൾ വില്ലിങ്ടൺ വരെയാണ് പോകുന്നത്. ലൈസൻസ് ഒന്നുമില്ല, Newzealand ലൈസൻസ് ഇല്ലാതെ നമുക്ക് എങ്ങനെ യാത്ര ചെയ്യാം. അതുപോലെ എന്താണ് വ്യൂ, ഇത് കിട്ടില്ലൊരു വ്യൂ ആണ് കണ്ടോ. ഓളി അവിടെ വലിയൊരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിന്റെ അവരുടെ ബ്രിഡ്ജ് കാണാം. ആ ബ്രിഡ്ജിൽ ആൾക്കാരൊക്കെ നിന്ന് ഇങ്ങനെ ഒരുപാട് ഫോട്ടോ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതാ ആ ബ്രിഡ്ജ് അടിപൊളി ഒരു വ്യൂ ആണ്. അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, അവിടുന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ട്രിപ്പിൽ ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചിട്ടാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇതിന്റെ വെള്ളത്തിന്റെ കളർ നോക്കി, അതാണ് നോക്കി. ഓ ഒന്നും പറഞ്ഞില്ല, അടിപൊളി ബ്യൂട്ടിഫുള്ളാ. ഞാൻ ആ ബ്രിഡ്ജിന്റെ അങ്ങോട്ട് പോവാം, അവിടെ നിന്നിട്ട് ഞാൻ കാഴ്ച കാണിച്ചു തരാം. ഇതിൽ നമ്മൾ ഒരുപാട് ഗ്രാമത്തിലൂടെ ഒക്കെ പോകുന്നുണ്ട്.
ഇവിടെ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ Newzealand മലബാറി എന്നുള്ള ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അതിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസുകൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ, ഇവിടെ ഞാൻ പറഞ്ഞ കേൾക്കുന്നവരല്ല, അതുപോലത്തെ സൗണ്ടാണ്. നമ്മൾ കൂടുതൽ സമയം ഇവിടെ നിൽക്കാനില്ല. അപ്പോൾ നമ്മളത് ആൾക്കാരത് ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. എന്താണിത് നോക്കി, എത്ര ആൾക്കാരെന്ന് വിചാരിച്ചിട്ടാ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ നിന്ന് എന്താ ഫോട്ടോ എടുക്കുന്നു. ഇതിന് ഇവിടെ നിങ്ങൾ പോരാൻ തോന്നില്ല സത്യം പറഞ്ഞാലേ. അതുപോലത്തെ ഒരു ഇതിന്റെ കളറാണ് ഈ വെള്ളത്തിന്റെ കളറ് കാണുമ്പോണ്ടല്ലോ നമ്മളൊരു ഒരു മാസ്മരിക വേൾഡ് നിൽക്കണ പോലെ നമുക്ക് തോന്നുക. ഏതായാലും നമ്മളിനി പോവാ. ഇവിടെ വല്ലാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈമില്ല, നമുക്ക് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഏഹ് ഇതാ ഇതാണ് Huka falls, Huka water falls ആണ്. അതിലെങ്ങനെ ഇവിടെ പാർക്കിംഗ് ഉണ്ട്, ഇവിടെ പാർക്ക് ചെയ്യുക, നേരെ പോവുക. ഇവിടെ അഞ്ചര, വൈകുന്നേരം അഞ്ചര ആകുമ്പോൾ ഈ ഗേറ്റ് ക്ലോസ് ചെയ്യട്ടോ. ഇതാ നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് അവിടെ പോവാം. ഒരുപാട് ഈ ഈ വിന്റർ സീസൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ക്യാമ്പർ വാനില്ലേ, ഇതുപോലത്തെ ക്യാമ്പർ വാൻ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ള കിവീസ് ആളുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വന്നത് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട് ഈ ക്യാമ്പർ വാൻ. ഈ സമ്മർ സീസൺ ആയാൽ പിന്നെ ഒരുപാട് ആൾക്കാർ ക്യാമ്പർ വാനിലാണ് നമ്മൾ പോവുക. ഏഹ് കാരണം അവരെ ഒരു മെയിൻ ഒരു അട്രാക്ഷൻ തന്നെ ഈ ക്യാമ്പർ വാനിൽ ഇങ്ങനെ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് നമ്മളെ വണ്ടി. അപ്പോൾ നമുക്കിത് പോവാം. നമ്മൾ സാധനങ്ങളൊക്കെ ബാക്കിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് ഇതാണ് ഉണ്ടല്ലേ, ഇത് വേറെ ക്യാമ്പർ വാനാണ്. അപ്പോൾ നമുക്ക് പോവാം. തൗപ്പോ മൗണ്ടെയിൻ ആണ് ആ കാണുന്നത്. അതൊക്കെ ഫുള്ള് മഞ്ഞുമല ഉണ്ടല്ലേ, വലിയൊരു മഞ്ഞുമല ഉണ്ടോ, അത് തൗപ്പോ മൗണ്ടെയിൻ ആണ്. ഇത് ഈ മൗണ്ടെയിന്റെ സൈഡിലൂടെയുള്ള റോഡുണ്ട്. ഏറ്റവും ദുർഘടം പിടിച്ച ഒരു റോഡാണ് അത്. ആ റോഡ്, അതായത് ഡെസേർട്ട് റോഡ് എന്ന് അതിന് പറയാം. കണ്ടോ, ഒരു മനുഷ്യൻ പോലെ ഇവിടെ നിർത്താൻ പാടില്ല. ആ മൗണ്ടെയിൻ കണ്ടോ, ആ മൗണ്ടെയിന്റെ അടിയിലൂടെയാണ് നമ്മൾ പോകാനുള്ളത്. ഇത് വളരെ ഭംഗിയായിട്ട് കാണാം നമുക്ക്. ഓ ഏതാണ് ആ വ്യൂ നോക്കിയാ, റോഡ് പോണ നോക്കിയേ, മൗണ്ടെയിനും. ഓ ഓക്കെ, വയാറോയിലാണ് അടുത്ത സ്റ്റോപ്പുള്ളത് നമുക്ക്. വയാറോ കണ്ടോ, ഈ റോഡ് കുറച്ച് സ്കേറിയാണ്. ഈ ഭാഗത്തുനിന്ന് വേണമെങ്കിൽ കല്ലുകൾ വന്ന് വീഴുക കണ്ടില്ലേ. മുന്നിൽ നല്ല മൗണ്ടെയിൻ, അല്ല മഞ്ഞുമലാണ്. ഇത് ഈ സ്ഥലത്തിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഡെസേർട്ട് റോഡ് എന്നാ. മൗണ്ടെയിൻ കണ്ടാ ദൂരത്ത് ഇങ്ങനെ കാണാം മൗണ്ടെയിൻ. നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. കണ്ടോ, ഫുള്ള് മഞ്ഞിന്റെ മുകളിൽ ഇപ്പോഴും മഞ്ഞാണ്. ഇവിടെ ഇപ്പം സമ്മറാണ്, എന്നിട്ട് പോലും മഞ്ഞുണ്ട് അവിടെ. നമ്മൾ വയാരോയിലെത്തി. വയാരോയില് നമ്മൾ ഇനി പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാ. പെട്രോൾ അടിക്കണമെങ്കിൽ നമ്മള് നമ്മള് സ്വന്തം തന്നെ അടിക്കണം കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഉം. അപ്പോൾ പെട്രോൾ ഇതാ ഇവിടെ ഇതുണ്ട്. ആ ഫുള്ള് നമ്മൾ തന്നെ സ്വന്തമായിട്ട് എടുത്തിട്ട് ചെയ്യണം. ഞാൻ കാർഡ് എടുക്കാൻ മറന്നു. കാർഡ് എടുക്കട്ടെ, എവിടെ പേഴ്സ് എവിടെ? ഓക്കെ, ഈ ട്രിപ്പ് ഒരു ഭയങ്കര ട്രിപ്പായി പോയിട്ടോ, ഉള്ളത് പറയാലോ. അപ്പോൾ കാർഡെടുത്തു. അപ്പോൾ നമുക്ക് വേണ്ടത് ആദ്യം തന്നെ ഇവിടെ ഇത് ചെയ്യണം, അവിടെ ടച്ച് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു നാൽപ്പത് ഡോളറിന് അടിക്കണുള്ളൂ. ഓക്കെ, എന്നിട്ട് കാർഡ് കാണിച്ചു കൊടുക്കാം. ഇനി എന്തെങ്കിലും ഡിസ്കൗണ്ട് വേണം, ഡിസ്കൗണ്ട് ഒന്നും നമുക്ക് വേണ്ട, അതൊന്നും കിട്ടൂല. ആ ഇനി ഇവിടെ ദാ നോസിൽ എടുക്കാനാണ് പറയണത്. ദാ നോസിൽ. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലെ ഇതൊന്നും ചെയ്യാൻ ആരും ഉണ്ടാവില്ല, നമ്മൾ സ്വന്തം ചെയ്യണം. അൺലിമിറ്റഡ് എടുക്കണേ, നമ്മളത് എടുക്കുക. എടുത്തതിന് ശേഷം ദാ ഇതിൽ വെച്ച് കൊടുക്കുക, അടിക്കുക. അതാ അവിടെ നിറയുന്നുണ്ടോ? അവിടെ ദാ നാല് ലിറ്റർ അഞ്ച് ലിറ്റർ ഡോളർ ഇങ്ങനെ ആവണുണ്ടോ? ഏ പെട്രോൾ അടിക്കണമെങ്കിലേ ഇത് കണ്ടില്ലേ, നമ്മൾ തന്നെ പെട്രോൾ അടിക്കണം. അപ്പോൾ അത് ഫുള്ളായി. അപ്പോൾ ഓട്ടോ കട്ടായി. മുപ്പത്തൊമ്പത് ഡോളർ ആയപ്പോൾ തന്നെ ഫുള്ളായി. നമ്മൾ പോകുമ്പോൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഫുള്ളാക്കിയിട്ടാണ് പോണത്. കാരണം എന്താ വെച്ചാലേ എവിടുന്നാണ് നമുക്ക് പണി കിട്ടുക എന്നറിയില്ല. അതൊക്കെ ദൂരെ ഒരുപാട് പോകാനുണ്ട്. അതുകൊണ്ട് നമുക്കറിയില്ല എവിടെ പണി കിട്ടുകയെന്ന്. നമ്മളിപ്പോ ഒരുപാട് യാത്ര ചെയ്ത് ഇങ്ങനെ വന്ന് വേറെ സ്ഥലത്തെത്തിട്ടോ. ഇതാ ഇത് ഫുള്ള് എന്താ പറയാ, ഒരു ഗ്രാമപ്രദേശത്തൂടെ ഇങ്ങനെ പോണേ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പോ നമ്മള് ഫ്രഷ് ആവാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തി. അതിന്റെ ശേഷം മെല്ലെ ഇങ്ങനെ പോവാണ്. ട്രക്കുകളൊക്കെ വരണം. മല നല്ല കാടാണ്, രണ്ട് സൈഡ് ഫുള്ള് കാടാ. കണ്ടോ, ഇത് നോക്കി നിങ്ങള്, വലിയ കാടാണ്. ആ കാടിന്റെ സൈഡിലൂടെയാണ് ഇങ്ങനെ പിന്നെ റോഡുള്ളത്. പക്ഷെ എന്താ ഭംഗി എന്ന് വിചാരിച്ചിട്ട് കണ്ടോ, ട്രക്കുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒരു മൂന്ന് മൂന്നാല് മണിക്കൂർ കൂടി നമുക്ക് യാത്ര ഉണ്ട്. ഏഹ് അങ്ങനെ പോകുന്നു. എന്തായാലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. പക്ഷെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പ്രകൃതി ഭംഗി. ഏഹ് അപ്പം കയ്യും കാലൊക്കെ വേദന ആവുന്നുണ്ട്, നല്ല വേദനയാണ്. കാരണം ഇത്രയും ഇപ്പൊ ഏകദേശം നാല് മണിക്കൂർ നമ്മൾ ഡ്രൈവ് ചെയ്ത്, അപ്പൊ അതിൻ്റെ ഒരു ഒരു വേദന. അപ്പൊ ഞാൻ വിചാരിച്ച് നമുക്കൊന്ന് കാലൊക്കെ ഒന്ന് നടന്നിട്ട് വരാന്നുള്ളേ. ഇവിടെ ഇപ്പൊ ഫുഡൊക്കെ ഉണ്ട്, പല ടൈപ്പ് ഫുഡുകളുണ്ട്. ഇപ്പൊ ഈ സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ പല ഇതുണ്ട്. അതുപോലെ തന്നെ ഈ വയാറോയിൽ നമുക്കൊരു മിലിറ്ററി ക്യാമ്പുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് പട്ടാളക്കാർ, അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ കാണാം, എന്ത് മ്യൂസിയം കാണാം. വണ്ടി ഇതാ ഏകദേശം പത്ത് നാല് മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം തന്നെ പത്ത് നാനൂറ് കിലോമീറ്റർ ഓടി. ഇപ്പം ഇവിടെ പെട്രോൾ സ്റ്റേഷനിൽ ഒന്ന് നിർത്തിയാന്നേ, ഒന്ന് ഒന്ന് മൂത്രയിക്കാനും കാര്യമൊക്കെ ആയിട്ട്. കുഴപ്പമൊന്നുമില്ല, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ടി നല്ല സെറ്റപ്പായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, അടിപൊളി. പക്ഷെ ഇതുവരെ കുഴപ്പങ്ങളില്ല. അപ്പം എനിക്കൊരു വാഷ്റൂം പോകണം. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വാഷ്റൂമിൽ കയറാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അവിടെ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ലൊരു ക്ലൈമറ്റ് അപ്പോൾ ഉള്ളത്. എന്നാലും പോയി നോക്കാം. ഈ ഇതിൻ്റെ പെട്രോൾ പമ്പുള്ള ഒരു ഇതാട്ടോ, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ ആകെ ടിഷ്യൂ പേപ്പറേ ഉള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ ഇത് കുട്ടിനെ നമുക്കിവിടെ വെക്കാൻ വേണ്ടിയിട്ടുണ്ടേ, ബേബി കെയറിൻ്റെ ഒരു ഇതാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇനി വാഷ്റൂമിൽ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് വാഷ്റൂം. കയ്യൊക്കെ തുടക്കാനൊക്കെ സം ഇതാക്കണ്ടോ.
ഇപ്പൊ നല്ലൊരു കാട്ടുപ്രദേശത്തിലൂടെ ഇങ്ങനെ പോകുന്നത്. നമ്മള് നേരത്തെ കണ്ട കാട കഴിഞ്ഞിപ്പോ വേറൊരു കാടാണ്. ഇവിടെ നമ്മളിപ്പം യു എയിലൊക്കെ ആണെങ്കിൽ, ദുബായിലൊക്കെ ആണെങ്കിൽ ഡെസേർട്ടില് മറ്റേ ഇതുണ്ട്, ഏത് നമ്മളെ ഒട്ടകണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ കുതിരകളുണ്ട്, കാട്ടുകുതിരകള് അതുണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒറ്റക്ക് ഡ്രൈവിങ് ഏകദേശം പത്ത് എഴുന്നൂറ് കിലോമീറ്റർ. അപ്പൊ റെയിൽവേ ഇതിന്റെ സൈഡിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. അപ്പൊ നേരത്തെ ഒരു ഗുഡ്സ് ട്രെയിൻ പോകുന്ന കണ്ട് ആ സൈഡിൽ ഉണ്ടല്ലേ. ഇവിടെ ട്രെയിന് വളഞ്ഞു പോകുന്ന സ്ഥലം, ട്രെയിൻ റൂട്ടാണ് കാണുന്ന താഴെ വളഞ്ഞ് ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഇങ്ങനെ വളഞ്ഞു പോകുന്ന ഒരു റൂട്ടാണിത്, കണ്ടില്ലേ? നമ്മളെ വില്ലിങ്ടൺ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വില്ലിങ്ടൺ എന്താ സ്ഥലം നോക്കിയാണ്, എന്താണ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഓ അതുപോലെ ഇവിടെ റോഡ് അടിപൊളി. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മള് വില്ലിങ്ടണിലെത്തി. ഇനിയിപ്പോ നമുക്ക് റൂം ഒപ്പിക്കണം ഇവിടെ എന്നുള്ളത്. നല്ല പണി കിട്ടിയെന്ന് തോന്നുന്നു. ഇവിടെ എന്തൊക്കെയോ ഒരുപാട് കല്ലുകളൊക്കെ തെറിച്ചിട്ടുണ്ടായി, എന്താണെന്നറിയില്ല. ഇവിടെയൊക്കെതാ പല സ്ഥലത്ത് കല്ലുകൾ പോകുന്ന വഴിക്ക്. അപ്പോൾ ആദ്യ ദിവസം തന്നെ പണി കിട്ടിട്ടോ. ഇപ്പോൾ ഇൻഷുറൻസ് എടുക്കൽ മസ്റ്റാണ്. അവിടെയൊക്കെ എന്തൊക്കെയോ കഥ അവിടെ കഥ തെറിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? മുന്നിലൊരു വലിയൊരു ലോറി പോയിരുന്നു. അതുപോലെ ദാ ഇവിടെ ദാ ഇവിടെ എന്തോ ഒരു കല്ല് തെറിച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ദാ ഇവിടെയും അതുപോലെ തന്നെ എന്തൊക്കെയോ ഒക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വണ്ടി എടുത്ത് കുറച്ചായപ്പോൾ തന്നെ പണി കിട്ടി റൂം ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. റൂമിൽ എവിടെയെങ്കിലും താമസിക്കണമല്ലോ, അതിനിപ്പോൾ റൂമില്ല. റൂമില്ലാത്ത വലിയൊരു പ്രശ്നമാണ്. എവിടെയൊന്ന് റൂം ഒപ്പിക്കുക എന്നുള്ളത് ഒരു പിടുത്തമില്ല. അപ്പം ഇങ്ങനെ നടക്കുകയാണ്, അറിയില്ല. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, കിട്ടിയാൽ നമുക്ക് കിട്ടും. ഒരു എയർ ബി എൻ ബി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ള അറിയില്ല, പോയി നോക്കാം. ഓക്കെ.